ബിഗ് ബോസ് പ്രേക്ഷകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവന്റെ logo ലോഞ്ച് ചെയ്തിരിക്കുകയാണ് നമ്മുടെ ഏഷ്യനെറ്റ് ചാനൽ. ലാലേട്ടന്റെ ജന്മദിനമായ ഇന്ന് തന്നെയാണ് പ്രേക്ഷകർക്ക് വേണ്ടി ബിഗ് ബോസിന്റെ logo പുറത്തുവിട്ടിരിക്കുന്നത്. ഓഗസ്റ്റ് ആദ്യവാരത്തിൽ തുടങ്ങാനിരിക്കുന്ന ബിഗ് ബോസ് സീസൺ സെവന്റെ ലോഗോയ്ക്ക് എല്ലാ സീസണിനെ പോലെ തന്നെ ഒരുപാട് പ്രത്യേകതകൾ ഒളിഞ്ഞിരിപ്പുണ്ട്.
നിഗൂഢതകളും രഹസ്യങ്ങളും നിറഞ്ഞതും അതുപോലെ തന്നെ എപ്പോഴും വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഓപ്പണയും രണ്ട് സൈഡിലും ബിഗ് ബോസ് സീസൺ സെവനെ സൂചിപ്പിക്കുന്ന സെവൻ എന്നും എഴുതിയിട്ടുള്ള ലോഗോയാണ് അണിയറ പ്രവർത്തകർ ഈ പ്രാവശ്യം നിർമ്മിച്ചിരിക്കുന്നത്. ലോഗോയുടെ ഒരു സൈഡിൽ സെവൻ എഴുതിയിരിക്കുന്നത് റിവേഴ്സിലാണ്. നമ്മൾ കാണുമ്പോൾ അത് എല്ലായിട്ടാണ് കാണുന്നത്. അത് സൂചിപ്പിക്കുന്നത് നമ്മുടെ ലാലേട്ടനെയാണ്. നമ്മുടെ ലാലേട്ടനില്ലാതെ എന്ത് ബിഗ് ബോസിലെ? എന്തായാലും ഈ സീസണും ഹോസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ലാലേട്ടൻ തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ലാലേട്ടന്റെ ബർത്ത്ഡേ ദിനമായ ഇന്ന് തന്നെ logo ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു കളർഫുൾ ലോഗോയായിട്ടാണ് ബിഗ് ബോസ് സീസൺ സെവന്റെ logo പുറത്തു വന്നിരിക്കുന്നത്. നല്ല റെഡ് ആൻഡ് യെല്ലോ ഗോൾഡ് കളറിലൊക്കെയാണ് ലോഗോയെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് സീസൺ സെവന്റെ ഒരുപാട് രഹസ്യങ്ങൾ ഈ ലോഗോയിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. എന്തായാലും വരും ദിനങ്ങളിൽ അത് നമ്മുടെ അണിയറ പ്രവർത്തകർ പുറത്തുവിടും. ഓഗസ്റ്റ് ആദ്യവാരത്തിലാണ് ബിഗ് ബോസ് സീസൺ സെവൻ ആരംഭിക്കാൻ പോകുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ കണ്ടസ്റ്റൻസിന്റെ ഓഡിഷനെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ബിഗ് ബോസ് സീസൺ സെവന് വേണ്ടി പുതിയൊരു വീട് ഒരുങ്ങിയിരിക്കുകയാണ് ചെന്നൈയിൽ. അതിന്റെ പണിയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ ഭാവത്തിലും രൂപത്തിലുമാണ് ബിഗ് ബോസ് സീസൺ സെവൻ വരാനിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. പുതുമകൾ നിറഞ്ഞ ബിഗ് ബോസ് സീസൺ സെവനായി നമുക്ക് വെയിറ്റ് ചെയ്യാം. ബിഗ് ബോസ് സീസൺ സെവന്റെ പുതിയ അപ്ഡേഷനായി നമുക്ക് വെയിറ്റ് ചെയ്യാം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.